നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ clean kerala കമ്പനി ലിമിറ്റഡിന് കീഴിൽ ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആസ്ഥാന കാര്യാലയത്തിൽ Project Executive, E Waste System Development തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിയമനമുള്ളത്. കരാർ നിയമനമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. കമ്പ്യൂട്ടർ സയൻസിൽ എംടെക് ആണ് യോഗ്യത. മാലിന്യ സംസ്കരണ രംഗത്ത് പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. മാർച്ച് 15-നാണ് അഭിമുഖം നടക്കുക. Clean Kerala കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം. വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശത്താണ്. ഇവിടെയാണ് ഇതിൻ്റെ ഈ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം. രാവിലെ 11 മണിക്കാണ് അഭിമുഖമുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 25,000 രൂപ ശമ്പളമായിട്ടും ലഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ കാർഡ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഓരോ സെറ്റ് പകർപ്പുകളുമായി അഭിമുഖത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 9447792058. നമ്പർ ഒന്നുകൂടി പറയാം, 9447792058. സംസ്ഥാന സർക്കാരിന് കീഴിൽ താൽക്കാലിക ഒഴിവുകളും ധാരാളമായി വന്നിട്ടുണ്ട്. അങ്കണവാടി കം ക്രഷ് വർക്കറുടെ ഒഴിവ്, ഹെൽപ്പർ നിയമനം എല്ലാമുണ്ട്. വണ്ടൂർ അഡീഷണൽ ICDS, Thrikkalangode ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ്, ഇതിന്റെ പരിധിയിലുള്ള യോഗ്യരായ വനിതകളിൽ നിന്നും അങ്കണവാടി കം ക്രഷ് വർക്കർ, ഹെൽപ്പർ സ്ഥിരം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത ക്രഷ് വർക്കർക്ക് +2 ആണ്, ഹെൽപ്പർക്ക് SSLC ആണ്. അപേക്ഷകർ ജനുവരി 1-ന് 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നിരിക്കണം. മാർച്ച് 24-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി വണ്ടൂർ അഡീഷണൽ ICDS ഓഫീസിൽ അപേക്ഷകർ ലഭിക്കേണ്ടതാണ്. അപേക്ഷാ ഫോമിന്റെ മാതൃകയും കൂടുതൽ വിവരങ്ങളും വണ്ടൂർ അഡീഷണൽ ICDS project ഓഫീസിൽ നിന്ന് ലഭിക്കും. അവിടേക്കുള്ള ഫോൺ നമ്പർ 04832840133, 04832840133. പിന്നെ ടീച്ചിങ് അസിസ്റ്റന്റിന്റെ ഒഴിവുകളുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ്. Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലെ മണ്ണുത്തിയിലെ University Livestock Farm and Fodder Research Development സ്കീമിലേക്ക് teaching assistant നിയമനത്തിനായി walk-in interview നടത്തുന്നു. ദിവസവേതനാടിസ്ഥാനത്തിലാണ് ശമ്പളമുള്ളത്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർ ഈ മാസം 20-ാം തീയതി രാവിലെ 10 മണിക്ക് ULF ഓഫീസിൽ എത്തേണ്ടതാണ്. പ്രായം 40 വയസ്സിൽ കവിയരുത്. സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും കോപ്പികളും പിന്നെ പ്രായപരിധി, യോഗ്യത, പ്രവൃത്തി പരിചയം, ജാതി എന്നിവ തെളിയിക്കുന്ന രേഖകളും സഹിതമാണ് ഹാജരാകേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കും നിയമനം സംബന്ധിച്ച നിബന്ധനകൾക്കും www.kvasu.ac.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.